കുട്ടി അയാളതാണോ, ഈ കുട്ടി ഇയാളതാണോ, നിങ്ങൾക്ക് എത്ര ആൾക്കാരായിട്ട് ബന്ധമുണ്ട്, നിങ്ങൾ എന്തൊക്കെയാ ചോദിക്കുന്നത്? ഞാൻ സത്യം പറയാം, എനിക്കെന്തെങ്കിലും ഞാൻ നാളെ എൻ്റെ മക്കൾക്ക് അമ്മയില്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, ഫറോക്ക്, കോഴിക്കോട് ഫറോക്കിലുള്ള മനോജ് എൻ്റെ മാമൻ, ഞാൻ ഇതിൽ വോയിസ് ഇട്ട വ്യക്തി, അയാൾ ഒന്നാം പ്രതിയായിരിക്കും. കാരണം അയാളാണ് എന്നെ ഏറ്റവും കൂടുതൽ മെന്റലി കുറച്ച് ദിവസങ്ങളായിട്ട് ഹരാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയാൾ വോയിസ് റെക്കോർഡിൽ പല പ്രാവശ്യം കുട്ടീനെ തരാൻ
ഈ വീഡിയോയിൽ കണ്ട ചേച്ചിയുടെ പേര് ബബി എന്നാണ്. അവരുടെ വീട് kasargod ആ ഭാഗത്തെങ്ങാണ്ടുമാണ്. ഇവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചേച്ചിയുടെ കുട്ടിയെ ഈ ചേച്ചിയുടെ പാരൻസ് കാണിക്കുന്നില്ല, വിട്ടുകൊടുക്കുന്നില്ല. പാരൻസും ചില റിലേറ്റീവ്സും ഇതിനകത്ത് ചേർന്നിട്ട് കൂട്ടുകൂടി ചേർന്ന് ഈ ചേച്ചിക്കെതിരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയെ കാണിക്കാത്ത രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പുറകിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഈ ചേച്ചിയുടെ ചാനലിൽ കൂടി ഓരോ വീഡിയോയിലായിട്ട് പറയുന്നുണ്ട്. സാധാരണ ഒരു കല്യാണം കഴിഞ്ഞ ഒരു പെൺകുട്ടിക്ക് ഒന്നില്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഹസ്ബൻഡ് വീട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെ പ്രശ്നങ്ങൾ കണ്ട് വരാറുണ്ട്. പക്ഷെ ഇവിടെ സ്വന്തം ഫാമിലി, സ്വന്തം പാരൻസും ഒക്കെയാണ് പ്രശ്നം. ഈ ചേച്ചിക്ക് ഒരു അച്ഛൻ, അമ്മ, പിന്നെ അനിയത്തിയാണുള്ളത്. അനിയത്തിയുടെ അത് കല്യാണം കഴിഞ്ഞാണ്, ഹസ്ബൻഡുണ്ട്. ഈ വന്ന് കയറിയ ആളും എന്താ പറയുക, ഉപദ്രവമാണ് ചെയ്യുന്നത്. ഈ ചേച്ചിയെ കെട്ടിയിട്ട് അടിച്ചു എന്നൊക്കെ വരെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതിൻ്റെയൊക്കെ കാരണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നുള്ളൊരു വ്യക്തമായ കാരണങ്ങളോ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ഇല്ല. ഇനി അതിൻ്റെ ഇടയിൽ വേറെ എന്തെങ്കിലും സംഭവം ഉണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ ചേച്ചി വീഡിയോസിൽ പറയണ കേൾക്കാം, ഈ അനിയത്തിയുടെയൊക്കെ കല്യാണമൊക്കെ കഴിഞ്ഞതിനൊക്കെ ശേഷം പിന്നെ ഈ ചേച്ചിക്ക് എന്തോ ഈ ചേച്ചിയുടെ വീട്ടുകാരിൽ നിന്നും അനിയത്തിയുടെ ഭാഗത്തു നിന്നൊക്കെ ഒരു അവഗണനയാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ എന്തോ ഈ ചേച്ചിനെ വേണ്ടാന്നുള്ള രീതിയിലുള്ള പെരുമാറ്റങ്ങളാണ് അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. പരമാവധി ഉപദ്രവിക്കുകയാണ് ചെയ്തിട്ടുള്ളതെന്നാണ് ഈ ചേച്ചി പറയുന്നത്. ഇപ്പോഴാണെങ്കിൽ സ്വന്തം കുട്ടിയെ പോലും കാണിക്കുന്നില്ല. ഒരു വർഷമായി സ്വന്തം കുട്ടിയെ കണ്ടിട്ട്, വിട്ടുകൊടുക്കുന്നില്ല. ഈ ഒരു അമ്മയ്ക്കൊരു സ്വന്തം കുഞ്ഞിനെ കാണാനായിട്ട് ആരുടെ ഇതാണ് വേണ്ടത്, അനുവാദം വേണ്ടേ? എനിക്കറിയില്ല. ഇവർ കേസ് കൊടുത്തിട്ടുണ്ട്, കേസിൻ്റെ പുറകിലൊക്കെയാണെന്ന് തോന്നുന്നു. പക്ഷെ ഇതുവരെ അതിനൊരു തീർപ്പായിട്ടില്ല. ഈ നാട്ടിലെ നിയമങ്ങളൊക്കെ എന്താ ഇങ്ങനെയെന്നാണ് എനിക്കറിയാത്തത് കേട്ടോ. സ്വന്തം അമ്മയല്ലേ ഒരു കുഞ്ഞിനെ കാണാനായിട്ട്. ഈ ചേച്ചി ഒരു വലിയ കൊലക്കുറ്റങ്ങളൊന്നും ചെയ്തിട്ടില്ല, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് എനിക്കറിയില്ല. പക്ഷേ എന്നാലും ഈ ചേച്ചി പറഞ്ഞ് നമുക്ക് വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ചേച്ചിയുടെ ഭാഗത്ത് തെറ്റുകളായിട്ടൊന്നും തോന്നുന്നില്ല. ഇപ്പോൾ പറയുന്നുണ്ട് ഈ അനിയത്തിയുടെ ഹസ്ബൻഡ് കെട്ടിയിട്ട് അടിച്ചു എന്നുള്ളത്. അതൊരു ആ ഒരു വേർഷൻ ഞാൻ കേൾപ്പിച്ചു തരാം.
അങ്ങനെ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഇവളൊറ്റയടിക്ക് എൻ്റെ മുഖത്തടിച്ചിട്ട് എന്നോട് പറഞ്ഞു, നിനക്ക് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഫോണിൽ ഞാനിത് ഓൾറെഡി ക്യാമറ ഓൺ ആയിരുന്നു. അപ്പം ഞാനിത് ഷൂട്ട് ചെയ്തു.
അപ്പൊ തന്നെ ഇവളെ ഭർത്താവ് വീട്ടിനുള്ളിൽ നിന്ന് ഓടി ഇറങ്ങി വന്നിട്ട് വലിയൊരു ഷോൾ എടുത്ത് വന്നിട്ട് എന്നെ എടുത്ത്, എൻ്റെ പെർമിഷൻ ഇല്ലാതെ എൻ്റെ അനിയത്തിൻ്റെ ഭർത്താവ് എന്നെ കോരിയെടുത്ത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു പെണ്ണിൻ്റെ പെർമിഷൻ ഇല്ലാതെ അവളെ ശരീരത്തിൽ തൊടുമ്പോൾ അവൾക്ക് എത്രത്തോളം ഇറിറ്റേഷൻ ആവുന്നുണ്ടാവും. എന്നിട്ട് എന്നെ എടുത്തിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി. വീട്ടിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് പിന്നെ നന്നായിട്ട് അടിച്ച് ചവിട്ടി കയ്യും കാലും ആദ്യം കെട്ടിയിട്ട് കൈ ഇങ്ങനെ ബാക്ക്.
കണ്ടില്ലേ? അപ്പോൾ ഇതിനകത്ത് ആ ചേച്ചി പറയുന്നുണ്ട് അനിയത്തിയുടെ ഹസ്ബൻഡ് ഇങ്ങനെ കെട്ടിയിട്ട് അടിച്ചു എന്നുള്ളത്. അപ്പോൾ ഈ അനിയത്തിയുടെ ഹസ്ബൻഡ് ഇങ്ങനത്തെ ഒരാളാണെങ്കിലും അനിയത്തി അപ്പോൾ അതിലും വലിയ സംഭവമാണ്. ഇതിനു മുമ്പ് ഞാൻ ഈ ചേച്ചിയുടെ വീഡിയോ, ആദ്യത്തെ ഒരു വീഡിയോ കാണുന്നത് അത് ഈ 2-3 ദിവസം മുമ്പാണ്. അതിൻ്റെ ഒരു തംബ്നെയിൽ കണ്ടിട്ടാണ് ഞാൻ ആ വീഡിയോയിലേക്ക് കയറിയത്. ഞാനപ്പോൾ വിചാരിച്ചു ഇത് വെറുതെ ഒരു ക്ലിക്ക് ബെയ്റ്റിന് വേണ്ടി ഇട്ടേക്കുന്നതായിരിക്കും, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ എന്നുള്ള ഒരു ഇത് എനിക്ക് ആദ്യം വന്നു. അതിനകത്ത് തംബ്നെയിൽ ഇങ്ങനെയായിരുന്നു, ചേച്ചിയുടെ ഹസ്ബൻഡിനെ പ്രേമിക്കുന്ന അനിയത്തി, അങ്ങനത്തെ ഉള്ള ഒരു രീതിയിൽ. അപ്പോൾ അതെന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോഴാണ് ഈ ചേച്ചിയുടെ ഈ സ്റ്റോറിയൊക്കെ കേൾക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഈ പണ്ട് ഈ ചേച്ചിയുടെ ഹസ്ബൻഡ് പണ്ട് ഈ ചേച്ചിയുടെ ഫ്രണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഈ ചേട്ടൻ ഇവരുടെ വീട്ടിൽ പോയി താമസിച്ചിട്ടുണ്ട്. അവരുടെ അച്ഛനമ്മയുടെയൊക്കെ അറിവോടുകൂടി തന്നെയാണ്, അച്ഛനമ്മയ്ക്കൊക്കെ അറിയാം ഈ ചേട്ടനെ. അപ്പോൾ ആ സമയത്ത് അനിയത്തിക്ക് ഈ ചേട്ടനോട് ഇഷ്ടം. എന്നിട്ട് അനിയത്തി അത് അമ്മോട് പറഞ്ഞു. അമ്മ അപ്പോൾ ഈ ചേട്ടനോട് അനിയത്തിയെ കെട്ടാനായിട്ട് നിർബന്ധിക്കുകയാണ്. അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞു, എനിക്ക് അനിയത്തിയല്ല ഈ ചേച്ചീനെയാണ് ഇഷ്ടം, ഈ ബബി എന്ന് പറയുന്ന ചേച്ചീനെയാണ് ഇഷ്ടം എന്ന് പറഞ്ഞു. അങ്ങനെ അതവിടെ തീർന്നു. അപ്പോൾ അതോടുകൂടി അനിയത്തിക്ക് ചേച്ചിയോട് ദേഷ്യമായി, ഒരു ഇത് ശത്രുത പോലെ ആയി. പിന്നെ ഈ ചേച്ചി പറഞ്ഞിട്ടുണ്ട്, അനിയത്തി ഇടയ്ക്ക് ഒരു ദിവസം പറയാറുണ്ടായിരുന്നു, നീ ഇല്ലായിരുന്നെങ്കിൽ ഈ സ്വത്ത് മൊത്തം എനിക്ക് കിട്ടിയേനെ, നീ ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ പകുത്ത് പോകേണ്ടി വരുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ അനിയത്തിക്കും ഈ ചേച്ചിയോടുണ്ട് ഓൾറെഡി. അപ്പോൾ അതിൻ്റെ ഇടയിൽ വന്നു കയറിയ ആ അനിയത്തിയുടെ ഹസ്ബൻഡും സെയിം ചക്കിക്കൊത്തൊരു ചങ്കരൻ ടൈപ്പുള്ള ഒരാൾ. അയാളിപ്പോൾ അനിയത്തിയുടെ ചേച്ചിയെ കൊണ്ടുപോയി കെട്ടിയിട്ട് ആ ചേച്ചിയുടെ വീട്ടിൽ തന്നെ അച്ഛനും അമ്മയുടെ മുമ്പിലേക്കിട്ട് അടിച്ചിട്ടും അവരാരും ഒന്നും ചെയ്തില്ല. എന്നാൽ അവരുടെ ഭാഗത്തു നിന്നും സ്വന്തം അച്ഛനും അടിച്ചു എന്നാണ് ഈ ചേച്ചി പറയുന്നത് കേട്ടോ. പക്ഷെ ഇവരൊക്കെ പണ്ട് നല്ല ആൾക്കാരായിരുന്നു എന്നും ഈ ചേച്ചി പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സ്വന്തം വീട്ടിൽ നിന്നാണ് ഈ ക്രൂരതകൾ ഈ ചേച്ചിക്ക് ഉണ്ടായേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ഇതിൻ്റെ എന്തെങ്കിലും അന്വേഷണം വല്ലതും ഉണ്ടായോ, അതിൻ്റെ കാര്യവിവരങ്ങൾ നമുക്ക് കൂടുതലൊന്നും അറിയില്ല. പക്ഷെ ഇത് ശരിക്കും ഒരു എന്താണ് അന്വേഷിച്ച് അറിയേണ്ട ഒരു കാര്യങ്ങളാണ്. ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും അന്വേഷിച്ച് സത്യാവസ്ഥ കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമാണ്. എന്നിട്ടാണ് അവർ ഈ കുഞ്ഞിനെ ഈ പിടിച്ചു വച്ചേക്കുന്നത് കാണിക്കാതെ. ഈ കുഞ്ഞെങ്ങനെ അവിടെ പെട്ടുപോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചേച്ചി അവിടെ കുഞ്ഞായിട്ട് നിൽക്കായിരുന്നു ആ സമയത്ത്. അപ്പോൾ അനിയത്തിയുടെ ഹസ്ബൻഡും അനിയത്തിയും കൂടിയും അവിടെ താമസിക്കാൻ വന്നേക്കാണ് ഈ ചേച്ചിയുടെ വീട്ടിൽ. അപ്പോൾ ഈ ചേച്ചി ഡോഗ്സിനെ ഫീഡ് ചെയ്യുമായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരു ഡോഗിൻ്റെ പ്രസവിച്ച കുട്ടികളുണ്ട്. അതിനകത്ത് ഈ അനിയത്തിയുടെ ഹസ്ബൻഡ് ഒരു ദിവസം കാറ് കൊണ്ടുവന്ന് ഒരു കുഞ്ഞിനെ അങ്ങോട്ട് കാറ് കയറ്റി കൊന്നു കളഞ്ഞു. അത് ഈ ചേച്ചിയോടുള്ള ഒരു വിദ്വേഷം കാരണം കൊണ്ടായിരിക്കും. ഈ ചേച്ചി വളർത്തുന്നതാണല്ലോ. അപ്പോൾ ഈ ചേച്ചി സങ്കടം കൊണ്ട് പറഞ്ഞു, ഞാനിത് കേസ് കൊടുക്കും, എന്തിനാണ് മനഃപൂർവ്വം അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞു. അത് ഇയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല.
പിറ്റേ ദിവസം ഈ ചേച്ചി രാവിലെ കാറിൽ കയറി അങ്ങോട്ട് പോകാൻ വേണ്ടി കാറിൽ കയറിയപ്പോൾ അനിയത്തി വന്ന് പറഞ്ഞു, ചേച്ചി ഒന്ന് ഇറങ്ങിയേ, എൻ്റെ ചേട്ടൻ്റെ ചെരുപ്പ് കാണുന്നില്ല, നോക്കാനായിട്ടൊന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞു. ഈ ചേച്ചി കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അനിയത്തി ഒറ്റയടി, സ്വന്തം അനിയത്തിയാണ്. പിന്നെയാണ് ഈ അനിയത്തിയുടെ ഹസ്ബൻഡ് ഈ ചേച്ചിയെ കയ്യിൽ കോരി എടുത്തുകൊണ്ട് അകത്തേക്ക് കൊണ്ടുപോയി കൈ കെട്ടിയിട്ടിട്ട് അടിക്കുന്നത്. ഇതെന്താ വെള്ളരിക്ക്? ഇത് ശരിക്കും നടന്നിട്ടുള്ള കാര്യമാണെങ്കിൽ സീരിയസ് ആയിട്ടുള്ളൊരു പ്രശ്നം തന്നെയാണ്. എന്ത് അധികാരം ഇരിക്കുന്നു അനിയത്തിയുടെ ഭർത്താവിനൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്? ഈ ചേച്ചിയുടെ ഹസ്ബൻഡ് അന്നേരത്തെ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ശരിക്കും അവിടെ എന്തെങ്കിലുമൊക്കെ നടന്നേനെ. പക്ഷേ എന്താ അതൊന്നും നമുക്കറിയില്ല എങ്ങനെയാണെന്ന്. എന്നിട്ട് അടിച്ചു. അന്നേരത്ത് ഈ ചേച്ചിയുടെ ആ കൊച്ച് ആ ചേച്ചിയുടെ കൂടെ ഉണ്ട്. ആ കൊച്ചിൻ്റെ മുമ്പിലിട്ടാണ് ഈ ചേച്ചി ഇവരിങ്ങനെ ചെയ്യുന്നത്. ഈ ചേച്ചി എങ്ങനെയോ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കി. ഇവരാണെങ്കിൽ പോലീസ് സ്റ്റേഷനിലൊക്കെ വിളിച്ച് പറയണു, ഈ ചേച്ചി ഡ്രഗ് അഡിക്റ്റ് ആണ്, മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ ഇങ്ങനെ എടുത്ത് പറയാം. പോലീസുകാരും അപ്പോൾ പറഞ്ഞു എന്ന് കെട്ടിയിട്ട് അടിച്ചോളാൻ പറഞ്ഞു എന്ന്. അങ്ങനെയാണ് അവർ ഈ ചേച്ചിയോട് പറയുന്നത്. ഈ ചേച്ചി എങ്ങനെയോ രക്ഷപ്പെട്ടു പോയി. അപ്പോൾ ഈ കുഞ്ഞിവിടെ ആയിപ്പോയി. കുഞ്ഞ് അമ്മയുടെ കയ്യിൽ നിൽക്കുകയായിരുന്നു. കുഞ്ഞിവിടെ ആയിപ്പോയി. പിന്നീടാണ് ഈ ചേച്ചിക്ക് കുഞ്ഞിനെ കിട്ടാത്തതും കാണാൻ പറ്റാത്തതും. ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടിപ്പോയതാണ്. അപ്പോൾ ഇവരാണെങ്കിൽ എങ്ങനെയോ പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു ഓർഡർ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഈ ചേച്ചിയും ഈ ചേച്ചിയുടെ ഭർത്താവും ഈ വീട്ടിൽ കയറാൻ പാടില്ല എന്നുള്ളൊരു ഓർഡർ. അതിന് അവർ പറഞ്ഞേക്കുന്നത് ഈ ചേച്ചിക്ക് എന്തോ ഡ്രഗ് അഡിക്റ്റ് ആണ്, മറ്റേതാണ് മറിച്ചതാണ്, എന്താണ് വേറെ ആൾക്കാരുമായിട്ട് ബന്ധങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ഇതൊക്കെ പറയുന്നുണ്ട്. ഈ ചേച്ചി എന്നിട്ടും അങ്ങനെയൊന്നുമില്ല എന്നുള്ളത് ഇതൊക്കെ തെളിയിച്ച് തരാം. പിന്നെ എന്തോ ടെസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ട് ഈ ചേച്ചി. ഡ്രഗ് നമുക്കറിയാൻ പറ്റുമല്ലോ, ഡ്രഗ് യൂസ് ചെയ്യുന്ന ഒരാളെ എന്തോ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്താൽ ഇല്ല, അപ്പോൾ അതൊക്കെ ചെയ്ത് ഇല്ല എന്നുള്ള കാര്യമൊക്കെ ഉറപ്പാക്കി അതൊക്കെ കാണിച്ചു തരാമെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ ഇവർക്കെന്തോ ആ കൊച്ചിന് ഇവർക്ക് ഈ ചേച്ചിക്ക് കൊടുക്കാൻ പറ്റില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരു മാമൻ്റെ കേസ് പറയുന്നുണ്ട് ഒരു ഇതിൽ. ഈ ഇവരുടെ ഈ ചേച്ചിയുടെയും അതിൻ്റെ ഹസ്ബൻഡിൻ്റെയും കൊച്ച്, ഒരു കുട്ടിയുടെ കാര്യങ്ങൾ നോക്കേണ്ടത് അതിൻ്റെ പാരൻസാണ്. പിന്നെ ഏറിപ്പോന്ന് കഴിഞ്ഞാൽ ഈ ചേച്ചിയുടെ പാരൻസ് അവരായിട്ടുള്ള പ്രശ്നം. അതിൻ്റെ ഇടയിൽ എന്തിനാണ് ഈ മാമന്മാരെ വിളിച്ച് കയറ്റുന്നത്? അവരുടെയൊക്കെ കാര്യം നോക്കേണ്ടത് എന്തിനാ? ഈ ചേച്ചി ഒരു വീഡിയോയിൽ ഈ ഒരു മാമൻ്റെ റെക്കോർഡിങ്സ് കേൾപ്പിക്കുന്നുണ്ട്. അതൊക്കെ കേട്ടാൽ നമുക്ക് ശരിക്കും ദേഷ്യം വരും. കാരണം അയാളുടെ ആരാണ്, അയാൾക്ക് എന്തധികാരം ഇവരുടെ കൊച്ചിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കാനൊക്കെ എന്തധികാരമുള്ളതെന്ന് എനിക്കൊക്കെ ദേഷ്യം വരും കേട്ടോ അത് കേട്ട് കഴിഞ്ഞാൽ. പക്ഷേ ഈ ചേച്ചി അതിനൊക്കെ മറുപടി, ഇയാൾ ചോദിക്കുന്നതിനൊക്കെ മറുപടി പറഞ്ഞ് അയാൾ ഒരു ദിവസം പറഞ്ഞു, കൊച്ചിനെ കൈമാറാം, ഇവിടെ പോലീസ് സ്റ്റേഷനിൽ വാ, കൈമാറാം, കൊച്ചിനെ കൈമാറാം. അതിൻ്റെ മുമ്പൊക്കെ ഓരോ ഈ ചേച്ചിനെ അസഭ്യങ്ങൾ പറയുന്നതും ഓരോ കാര്യം, നീ ഡ്രഗ് അഡിക്റ്റ് അല്ലേ, മറ്റല്ലേ മറിച്ചല്ലേ, നീ അതായതുകൊണ്ടല്ലേ പോലീസുകാർ പറഞ്ഞിട്ടാണ് കെട്ടിയടിച്ച് ഇട്ടടിച്ചത് എന്നൊക്കെയാണ് പറയുന്നത്. ഈ ചേച്ചി എന്നിട്ട് പോലീസുകാരെ വിളിച്ച് ചോദിച്ചു, ഇങ്ങനെ നിങ്ങൾ പറഞ്ഞോന്ന്. അപ്പോൾ പോലീസുകാർ ചോദിക്കുകയാണ്, ഞങ്ങളങ്ങനെ പറയുന്നത് എനിക്ക് തോന്നുന്നുണ്ടോന്ന്. പോലീസുകാരങ്ങനെ പറയില്ലല്ലോ, ഒരാളെ കെട്ടിയിട്ടടിച്ചോന്ന് ഒരു വീട്ടുകാരോട് പറയൂലല്ലോ. അപ്പോൾ ഒരു ദിവസം ഈ ചേച്ചി വിളിച്ചിട്ട് പറയാണ്, കൊച്ചിനെ വേണമെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് വാന്ന്. ഈ ചേച്ചി എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഇയാൾ വന്നില്ല, ഇയാളൊന്നുമില്ല. പോലീസുകാരോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ എന്നോട് ഇങ്ങനെ ഇന്നിവിടെ വരാൻ പറഞ്ഞിരുന്നു എന്ന്. പോലീസുകാരെന്നിട്ട് ഇയാളുടെ നമ്പർ വാങ്ങിച്ച് വിളിച്ചപ്പോൾ പറഞ്ഞു, ഇയാൾക്ക് വരാൻ പറ്റില്ല, കൊച്ചിനെ കോടതി മുഖേന മാത്രമേ കൊടുക്കുള്ളൂ എന്നൊക്കെ. അങ്ങനെ അതവിടെ എന്നിട്ട് ആ ചേച്ചി ഒരു വിഷമിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്തിനിങ്ങനെ പറ്റിക്കണേ, തരാൻ പറ്റില്ലെങ്കിൽ വെറുതെ വിളിച്ച് എന്നെ ഇവിടെ ഇങ്ങനെ പറ്റിച്ചത് എന്തിനാന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഇത് ശരിക്കും എന്താ പറയുക, ഗതികേട് കൊണ്ടാണ് ഇങ്ങനെ യൂട്യൂബിൽ കിടന്ന് ഈ ചേച്ചിക്ക് ഇതൊക്കെ ഇങ്ങനെ പറയേണ്ടി വരുന്നത്. കാരണം നിയമം വഴിയൊന്നും നടക്കുന്നില്ല എന്ന് തോന്നുന്നു. അവർ ചിലപ്പോൾ എന്താ പറയുക, അവർ നേരത്തെ കൊണ്ടുപോയി ഒരു കേസെന്തോ കൊടുത്തു ഈ ചേച്ചിക്ക് ഡ്രഗൊക്കെ അടിക്കുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ കുട്ടികളെ കൊടുക്കാനായിട്ട് സമ്മതിക്കില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഒരു ഇത് കൊടുത്തു കഴിഞ്ഞാൽ അത് തെളിയിക്കുന്നവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ കൊണ്ട് ഈ ചേച്ചിക്കാണെങ്കിൽ ആ വീട്ടിലും കയറാൻ പറ്റില്ല, ഹസ്ബൻഡിനാണെങ്കിലും കയറാൻ പറ്റില്ല. ഒരു വർഷമായിട്ട് ആ കുഞ്ഞിനെ ഇവർ കണ്ടിട്ടില്ല. ഈ കുഞ്ഞിനെ ഈ ചേച്ചിയുടെ പാരൻസ് അവരെയാണ് അച്ഛൻ അമ്മ എന്ന് വിളിപ്പിക്കുന്നത്. ഈ കുഞ്ഞിനെ കൊണ്ട് അവരെ അച്ഛൻ അമ്മ എന്നാണ് വിളിപ്പിക്കുന്നതെന്നാണ് ഈ ചേച്ചി പറയുന്നത്. കൊച്ചിപ്പോൾ സ്വന്തം അച്ഛനും അമ്മയെ തന്നെ മറന്നിട്ടുണ്ടാവും. എന്ത് ഈ ഒരു പ്രായത്തിലാണ് സ്വന്തം അമ്മയുടെ അച്ഛൻ്റെയും കൂടെ കൊച്ച് വളരേണ്ടത്. ഇവർ എന്താണ് ഇങ്ങനെ കാണിക്കുന്നത് എന്നുള്ളത് അറിയില്ല. എന്ത് വിദ്വേഷം കൊണ്ടാണ് ഇത്രയും ഒരു ഈ ചേച്ചി പറയുന്നുണ്ട് ഒരു വീഡിയോയിൽ, അമ്മയൊക്കെ നല്ലോണം വളർത്തിയെന്നാണ് ഞങ്ങളെ, അച്ഛനും നല്ലതായിരുന്നു, ഇപ്പം ഇങ്ങനെയായി. ഈ ചേച്ചിയോട് മാത്രം എനിക്ക് തോന്നുന്നു അവർക്ക് അനിയത്തിയോടുള്ള ഒരു സോഫ്റ്റ് കോർണറോ അനിയത്തിയോടുള്ള ഒരു സ്നേഹക്കൂടുതൽ കൊണ്ട് ആയിരിക്കും ചേച്ചിയോട് ഇങ്ങനെ പെരുമാറുന്നത്. എന്തായാലും ഈ ചേച്ചീനെ ഇവർ എങ്ങനെയെങ്കിലും ഒന്ന് അകറ്റാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന പോലെയാണ് സംസാരം കേട്ടാൽ തോന്നുന്നത്. ഈ ചേച്ചി ലവ് മാരേജ് വേറൊരു റിലീജിയൻ ഉള്ള ആളെയാണ് കെട്ടിയിരിക്കുന്നത്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കുമോ എന്ന് അറിയില്ല, എന്താണെന്ന് സംഭവം കൂടുതലൊന്നും അറിയില്ല. എന്തായാലും ആ ചേച്ചിക്ക് ആ കുട്ടിയെ വേഗം തന്നെ കിട്ടട്ടെ എന്ന് ഇങ്ങനെ ശരിക്കൊരു എല്ലാവരും വേണമെന്ന് വെച്ചിട്ടല്ല ഇതൊക്കെ ഇങ്ങനെ യൂട്യൂബിൽ ഷെയർ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഈ ചേച്ചി പറയുന്നുണ്ട് ഇതിനകത്ത് ലാസ്റ്റ് വീഡിയോയിൽ, ഇവർ ഇപ്പോൾ ആ ചേച്ചി വീഡിയോ ഇടുന്നതിൻ്റെ താഴെ ഓരോരുത്തർ വന്ന് ഇവരുടെ ഫാമിലിയിൽ ഓരോരുത്തർ വന്ന് വേണ്ടാത്ത കമൻറ്റ്സ് ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ കൂടുതൽ വിഷമം വരുന്നുണ്ട്. പക്ഷെ എന്ത് ആരോടും ഇത് പറയാനില്ലാത്തത് കൊണ്ടും പിന്നെ ഈ ചേച്ചി ഒരു ഇതിൽ പറയുന്നുണ്ട്, പിന്നീട് എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു എല്ലാം പറയാനുള്ളത് ഇതിനകത്ത് കിടക്കട്ടെ എന്നുള്ള രീതിയിലാണ് ഈ പറയുന്നത് എന്നുള്ളത്. ഇപ്പം നമ്മുടെ നാട്ടിലൊരു ഇതുണ്ട്, എന്തെങ്കിലും ഒരാൾ മരിച്ചു കഴിഞ്ഞാലേ അതൊരു പ്രശ്നമാവൂ, അപ്പോഴേക്കും എല്ലാവരും അയ്യോ ഇങ്ങനെയായിരുന്നോ സംഭവം, ഷോ പാവം അയ്യോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. എന്തെങ്കിലും ഒരു പ്രശ്നം നടക്കുമ്പോൾ ആരും അതിനൊന്ന് സഹായിക്കാനോ, ഇപ്പം ഇത്രയും ഈ ചേച്ചി ഇങ്ങനെ ഇരുന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും വീഡിയോസ് ഓരോരുത്തർ കണ്ടു വരുന്നുണ്ടാവുള്ളൂ. എന്തായാലും അതിനൊരു തീർപ്പാവട്ടെ, ആ കൊച്ചിനെ ആ ചേച്ചിക്ക് വേഗം തന്നെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അല്ലാണ്ട് എന്തോ ചെയ്യാനാ. കൂടുതലും നമ്മുടെ ഫാമിലിയിലെ നമ്മുടെ ഒരു കുടുംബം എന്ന് പറയുമ്പോൾ, ഇപ്പം എനിക്ക് ഒരു കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഒരു കുടുംബം എന്ന് പറയുന്നത് നമ്മുടെ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ, നമ്മുടെ മക്കൾ, ഇതായിരിക്കും നമ്മുടെ ആദ്യത്തെ ഒരു ഫാമിലി. പിന്നീടായിരിക്കണം നമ്മുടെ ആരുടെ ആയാലും പാരൻസ് വരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷമായിരിക്കണം മറ്റ് കുടുംബാംഗങ്ങൾ, ഈ അമ്മാവൻ ആൻറ്റി പോലുള്ള ആൾക്കാർ. അവരെയൊക്കെ അങ്ങനെ കൂടുതലും നമ്മുടെ കാര്യത്തിലേക്ക് അധികം അടുപ്പിക്കരുത്. കാരണം അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെയൊക്കെ ആവും. ചേച്ചിയുടെ വീഡിയോയിൽ അയാളുടെയൊക്കെ വോയിസ് ഇട്ടിട്ടുണ്ട്, ഒരുമാതിരി എന്തോ സ്വന്തം കൊച്ചിനെ അയാളുടെ കൊച്ചിനെ ചോദിച്ച പോലെയാണ് അയാളുടെ പെരുമാറ്റം. അതൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം വരും. പക്ഷേ ഈ ചേച്ചി എങ്ങനെ അതിനൊക്കെ യെസ് മൂളി നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും വല്ലാത്തൊരവസ്ഥയാണ്.
അപ്പോൾ എനിക്കിന്ന് വയ്യ, എനിക്ക് പനിയായിരുന്നു 2 ദിവസമായിട്ട്. അതാണ് എൻ്റെ ശബ്ദം ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ചുമയൊക്കെ ഉണ്ട്, തൊണ്ട പ്രശ്നമാണ്, അതുകൊണ്ടാണ് വോയിസ് ഇങ്ങനെ ഇരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് മര്യാദക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല. ഞാൻ ഇന്നലെ ഒരു വീഡിയോ എടുത്തിരുന്നു ഇതിനെപ്പറ്റി, പക്ഷേ അത് എന്താ പറയുക, ചുമ വരുന്നതുകൊണ്ട് ശരിയായില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ആ ചേച്ചിയുടെ വീഡിയോ കൂടുതൽ അറിയാം, കാര്യങ്ങളറിയാം ആണെങ്കിൽ ആ ചേച്ചിയുടെ ചാനലിൽ കയറി വീഡിയോസ് കണ്ടു നോക്കാം. Okay, bye.